നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും എന്ന് പറഞ്ഞു.
സ്തോത്രം. ഒറ്റ കാര്യമാണ് പറഞ്ഞത്. ഇത്രയും നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തിട്ട് പറഞ്ഞു, ആ സാന്നിധ്യം നിങ്ങൾക്കെല്ലാവർക്കും കാണാം, പക്ഷെ ആ സാന്നിധ്യം നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ആ സാന്നിധ്യത്തിൽ വെളിപ്പെടുന്ന ഒരു ശക്തിയുണ്ട്, ആ ശക്തി കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കണം. ഹല്ലേലൂയ. ദൈവപൈതലേ, ഇന്ന് പകൽക്കാലം അതുപോലൊരു ശുദ്ധീകരണത്തിന് ഏൽപ്പിച്ചു കൊടുത്താൽ ഇന്ന് അഭിമുഖീകരിക്കുന്ന വിഷയത്തിൽ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുക തന്നെ ചെയ്യും. സ്തോത്രം. നോക്കിക്കേ, ഇസ്രായേൽ മക്കൾ അവരെ തന്നെ ശുദ്ധീകരിച്ചു. നാളെ അത്ഭുതം കാണുമെന്നാ പറഞ്ഞ്. അതുപോലെ അവർ യാത്ര ചെയ്യുക. രണ്ടായിരം മുഴം അകലം, അടുത്തില്ല. ജനമെല്ലാം വിശുദ്ധീകരിക്കപ്പെട്ടു. അവർ പോകുന്നു. പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ യോർദാന്റെ വക്കത്ത് നിൽക്കുന്നു. ഇതാ യോർദാൻ എന്ന് വിചാരിച്ചു. യോർദാന്റെ വക്കത്ത് നിൽക്കുന്നു. യോർദാനിലേക്ക് കാലെടുത്തു വെച്ചു പെട്ടക ചുമക്കുന്ന പുരോഹിതൻ എന്ന് പറഞ്ഞാൽ സാന്നിധ്യം എവിടെ ഇറങ്ങി? അവർ ഭയപ്പെട്ട യോർദാനിൽ സാന്നിധ്യം ഇറങ്ങി. തിരിച്ചറിയണം. സ്തോത്രം. തിരിച്ചറിയണം. മരുഭൂമിയിൽ കൂടാരമടിച്ചപ്പോൾ സാന്നിധ്യം അവരുടെ നടുവിലായിരുന്നു. മേഘം പൊങ്ങിയപ്പോൾ, യാത്ര പുറപ്പെട്ടപ്പോൾ സാന്നിധ്യം അവരുടെ നടുവിലായിരുന്നു. വീണ്ടും മേഘം താണപ്പോൾ, കൂടാരമടിച്ചപ്പോൾ പെട്ടകത്തിൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ നടുവിലായിരുന്നു. എന്നാൽ പരിഹരിക്കാൻ പറ്റാത്ത ഒരു വിഷയം ജീവിതത്തിൻ്റെ മുന്നിൽ വന്നപ്പോൾ അവരുടെ നടുവിലുണ്ടായിരുന്ന പെട്ടകം, അവരുടെ നടുവിലുണ്ടായിരുന്ന സാന്നിധ്യം അവർക്ക് മുമ്പേ, അവർക്ക് മുമ്പേ, അവർക്ക് മുമ്പേ അവരുടെ പ്രതികൂലത്തിൽ ഇറങ്ങി. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ പറ, ഞാൻ വിഷമിക്കുന്ന എൻ്റെ വിഷയത്തിന്റെ അകത്ത് ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സാന്നിധ്യം ഇറങ്ങും. വിശ്വാസം വർദ്ധിക്കട്ടെ. ആ സാന്നിധ്യം നിന്റെ പ്രതികൂലത്തിൽ ഇറങ്ങട്ടെ, നിന്റെ പ്രതിസന്ധിയിൽ ഇറങ്ങട്ടെ, നിന്റെ തകർച്ചയിൽ ഇറങ്ങട്ടെ. യേശുവിന്റെ സാന്നിധ്യം. ഇന്ന് പകൽക്കാലം നിന്റെ മുമ്പിൽ തടസ്സം നിൽക്കുന്ന ഈ യോർദാന്യ ശക്തിയുടെ മേലൊഴുക്ക് നിൽക്കുന്ന പകലായി മാറട്ടെ.